അരിമണൽ ബദൽ സ്കൂളിന് പ്രതീക്ഷ ചാരിറ്റി മൂവ്മെന്റിന്റെ കൈത്താങ്ങ്. അരിമണലിലെ ബദൽ സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങിൽ PTA കമ്മിറ്റിക്ക് പ്രതീക്ഷ ചാരിറ്റി മൂവ്മെന്റ് ചെയർമാൻ അയൂബ് മേലേടത്ത് സ്കൂളിന്റെ അഭിവൃദ്ധി പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള സഹായധനം കൈമാറി. കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ് മഠത്തിൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. Headmaster Ajmal Mubarak, PTA president Naushad, Amjad, Abid Emani, Maimuna teacher എന്നിവർ സംസാരിച്ചു.
എന്തായാലും നമ്മുടെ ഇവിടെ ഉദ്ദേശം പിന്നെ എനിക്കറിയാം, നമ്മുടെ 2-3 മാസം മുമ്പ് തന്നെ ഹുസൈനോട് ഇങ്ങനെ പറഞ്ഞിരുന്നു, ഇങ്ങനെ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കവും പ്രയാസം പറഞ്ഞപ്പോൾ അതിന് മറികടക്കാൻ പല വഴികളും പിന്നെ നമ്മൾ പല ആളുകളും ചോദിക്കാറുണ്ട്. അതിൽ പിന്നെ പല ആളുകളും പറ്റുന്നവരൊക്കെ നമ്മളെ സ്ഥാപനവുമായി സഹകരിക്കാറുണ്ട്. അയ്യൂബിനോട് പറഞ്ഞപ്പോൾ എന്നോട് ദിവസം മാസങ്ങൾക്ക് മുമ്പ് തന്നെ പിന്നെ എന്നെ കൊണ്ട് കഴിയുന്നൊരു സഹായം ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനൊരു വേദി നമുക്ക് ഇപ്പോഴാണ് ഒത്തുവന്നത്. എനിക്ക് എൻ്റെ അനുഭവത്തിൽ പറയാം, പഞ്ചായത്ത് മാലിന്യ സംസ്കരണ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് വളരെയധികം നല്ല രീതിയിൽ ഇപ്പോൾ ജില്ലയിൽ തന്നെ 3ാം സ്ഥാനത്താണ് മാലിന്യ സംസ്കരണ പ്രവർത്തനം നമ്മുടെ പഞ്ചായത്ത്. അപ്പോൾ അതിലിങ്ങനെ പിന്നെ അതിൻ്റെ പ്രവർത്തനങ്ങളെ ഊർജിതപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട പിന്നെ അയ്യൂബ് സാഹിബിനോട് പറഞ്ഞപ്പോൾ ഒരു മടിയും കൂടാതെ ഈ ഇപ്പം അങ്ങാടികളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, ഒരു പേസ്റ്റ്, പച്ച പേസ്റ്റ് ബിന്ന് വെച്ചിട്ടുണ്ടല്ലോ, അത്തരം 50 ബിന്നുകൾ 50,000 റുപ്യ ഒരു മടിയും കൂടാതെ എടുത്തു തന്ന ഒരു പ്രിയപ്പെട്ട വ്യക്തിത്വമാണ് നമ്മുടെ അയ്യൂബ് ഖാൻ. കയ്യടി അദ്ദേഹത്തിന് കൊടുക്കും. അത് ഇതൊരു ചെറിയ ഉദാഹരണമാണ്. ഇപ്പോൾ ഇന്നിപ്പോൾ ഞാൻ പോരുന്ന സമയത്ത് ഒരാളുമായി സംസാരിച്ചപ്പോൾ പിന്നെ പലതവണയായിട്ട് എനിക്ക് പിന്നെ ചോദിക്കുന്ന പൈസ തന്നുകൊണ്ടിരിക്കുകയാണ്, ഇന്നും തന്നുകൊണ്ടിരിക്കുകയാണെന്ന് ഒരാൾ പറഞ്ഞത്. അത് നമ്മുടെ പഞ്ചായത്തിലെ വിവിധ സ്കൂളുകൾക്ക് മാക്സിമം കഴിയുന്ന പരമാവധിയൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പുൽവെട്ട സ്കൂളിന് ഫാനൊക്കെ ഉൾപ്പെടെ സാധിക്കുക. അപ്പോൾ ഞാൻ ഇപ്പം ഇങ്ങനെ ആലോചിക്കുന്ന സമയത്തേ അയ്യൂബ് സാഹിബ് എന്ന് പറഞ്ഞാൽ വലിയൊരു പണക്കാരനൊന്നുമല്ല, അദ്ദേഹത്തിനേക്കാളൊക്കെ ഇഷ്ടംപോലെ മുതലും കാര്യങ്ങളൊക്കെ എല്ലാ ആളുകളുണ്ട്. ഇതൊക്കെ കെട്ടിപ്പൂട്ടി ഭദ്രാക്കി വെച്ച ആൾക്കാരാണ് അവരൊക്കെ. കാരണം ഇതിങ്ങനെ ഇങ്ങനത്തെ ഒരു സൗഭാഗ്യം അവർക്ക് കിട്ടണില്ല. നമ്മൾ പറയുന്നത് ഇത് പിന്നെ അദ്ദേഹത്തിന്റെ ഒരു ഇതെനിക്ക് പോണ ഞാൻ ഇരുത്തി പുകയത്തി പറയണല്ല, ഇതിങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് പടച്ചോൻ തിരിച്ചയക്ക് കിണറിന്ന് വെള്ളം മുക്കിയാലേ നമ്മളെ വിചാരം അത് അറ്റുപോകില്ലല്ലോ, അങ്ങനെ ഉറവായിട്ടുണ്ടാവും എന്നതുപോലെ അദ്ദേഹത്തിന്റെ സമ്പത്തും അദ്ദേഹത്തിന് ഇതേപോലെ തന്നെ പ്രവർത്തനങ്ങൾ പാവപ്പെട്ടവർക്കാണെങ്കിലും ഇതേപോലെ നമ്മുടെ സ്കൂളുകൾക്കാണെങ്കിലും ഇതൊക്കെ നാളേക്ക് ഉപകാരം പെട്ടുന്ന ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതിനൊക്കെ വളരെ നല്ല രീതിയിൽ സഹകരിക്കുന്ന അദ്ദേഹത്തെ നമ്മൾ സ്കൂളിലേക്ക് വരാനും ഇപ്പൊ വന്നേങ്ങനെ എന്നോട് പറഞ്ഞത് ഇത് പിന്നെ പബ്ലിസിറ്റി ചെയ്യാനല്ല, നമ്മൾ ഈ സ്കൂളിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പിന്നെ പുറം ലോകം അറിയിക്കണം. പിന്നെ ശിവൻകുട്ടി മന്ത്രിനൊക്കെ അദ്ദേഹം നേരിട്ട് തന്നെ പരിചയമുണ്ട്. അപ്പൊ അവരോടൊക്കെ നല്ല ബന്ധം പുലർത്തുന്ന ആളെന്ന നിലയ്ക്ക് നമ്മളിപ്പോൾ ഒരു ശോചനീയാവസ്ഥയൊക്കെ പറഞ്ഞാൽ എന്തെങ്കിലും പിന്നെ ഏത് പിന്നെ ആളെ വാക്കാണ് നമുക്ക് ക്ലിക്കാകുന്ന അറിയാൻ പറ്റൂല. അപ്പൊ അതൊരു മാസ് പെറ്റീഷൻ തയ്യാറാക്കി നമുക്ക് കൊടുക്കാൻ പിന്നെ തീർച്ചയായിട്ടും സാധിക്കും. എന്തായാലും ഇത്തരം പ്രവർത്തനങ്ങൾ ഇപ്പോൾ പിന്നെ നമ്മുടെ സ്വാഗതത്തിൽ സൂചിപ്പിച്ചതുപോലെ അത് എന്നും നമുക്ക് ഓർമ്മയായി നിൽക്കും. അത് പിന്നെ നാളേക്കൊരു മുതൽക്കൂട്ടാവും.
നമ്മളൊക്കെ എത്ര സമ്പാദിച്ചാലും എങ്ങനെയൊക്കെ ചെലവഴിച്ചാലും അത് നമുക്കൊരു നിയ്യത്തുണ്ടെങ്കിൽ അള്ളാഹു അതിന് കൃത്യമായ പ്രതിഫലം തരും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മളെ പ്രത്യേകിച്ചും മുസ്ലിം സമുദായത്തിൽ തെറ്റായ ധാരണയുണ്ട് നമ്മുടെ നാട്ടിലൊക്കെ. ഈ ജാരിയ സ്വതക്ക എന്നൊക്കെ പറഞ്ഞാൽ പള്ളിക്ക് കൊടുക്കുന്ന പൈസയാണ്, അല്ലെങ്കിൽ മദ്രസക്ക് കൊടുക്കുന്ന പൈസയാണ്. അതൊന്ന് തിരുത്തുക എന്നൊരു ലക്ഷ്യം കൂടി എൻ്റെ ഈ കർമ്മ പദ്ധതിക്കുണ്ട്. മൊത്തത്തിൽ കരുവാരകുണ്ട് പഞ്ചായത്തിലെ എല്ലാ വിദ്യാർത്ഥികളുടെയും വിദ്യാഭ്യാസ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അവർ നല്ല പൗരന്മാരായി വളരുമ്പോൾ അതിൽ നിന്ന് നല്ല കുട്ടികൾ ഈ സമൂഹം ഒക്കെ ഉണ്ടായെടുക്കുമ്പോൾ അതിന് അള്ളാഹു നല്ല പ്രതിഫലം തരും എന്ന് വിശ്വസിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ എനിക്ക് കിട്ടുന്ന ചെറിയ എൻ്റെ ലാഭത്തുകയിൽ നിന്നും എൻ്റെ ശമ്പളത്തിൽ നിന്നൊക്കെ പിടിച്ച് ഇങ്ങനെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. ഞാനൊരു വലിയ ബിസിനസ്സുകാരനൊന്നുമല്ല, ഞാനൊരു ചെറിയ തട്ടുകട നടത്തുന്ന ആളാണ് എറണാകുളത്ത്. ചെറിയ തട്ടുകട എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റൂല, അത്രമാത്രം ചെറിയ ഒരു ഉന്തുവണ്ടിയിൽ ഒരു തട്ടുകട ഞാനും എൻ്റെ മക്കളും ഒക്കെ പാടെ കൂടി നടത്തുന്ന ആളുകളാണ്. അപ്പം നമുക്ക് ഈ പൈസ ഒന്നും സമ്പാദിച്ചിട്ടിട്ട് കാര്യമില്ല. അപ്പം ഞങ്ങളൊക്കെ ജോലി എടുക്കുന്നവരാണ്, ഞാൻ, എൻ്റെ ഭാര്യ, മക്കള് എല്ലാവർക്കും തൊഴിലാണ് ഞങ്ങൾക്ക്. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും കൂലിയുണ്ട്, എല്ലാവർക്കും ശമ്പളമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ആരും ആരെയും ആശ്രയിക്കണ്ട, അതാണ് ഞങ്ങളുടെ സിസ്റ്റം. അതുകൊണ്ട് എനിക്ക് കിട്ടുന്ന പൈസ അവർക്കൊന്നും വേണ്ടി മാറ്റി വെക്കണ്ട. അപ്പം അതുകൊണ്ട് ഞാൻ ആ പൈസ എന്താണ് നിങ്ങൾക്കൊക്കെ വേണ്ടി ചെലവഴിക്കാം എന്നുള്ളത് നിയ്യത്ത് വെച്ച് ചെലവഴിക്കുകയാണ്. അപ്പോൾ അള്ളാഹു ഇത്തരം ഒരു അവസരം നൽകിയത് ഒരായിരം സ്തുതി, അൽഹംദുലില്ലാ. അപ്പോൾ അതിനാണ് നമുക്ക് എപ്പോഴും സ്തുതി അള്ളാഹുവിനോടാണ്. എന്താ വെച്ചാൽ നമുക്ക് ഇത്തരം അവസരങ്ങൾ ഉണ്ടാക്കി തരുമ്പോൾ അത് പടച്ചമ്പരം തരുന്നതാണ്. അപ്പോൾ അതിനുള്ള ബുദ്ധിയും കഴിവും വകതിരിവും ഒക്കെ നമുക്ക് തരുന്ന പടച്ചവനാണ്. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ കള്ളു കുടിക്കാനോ അല്ലെങ്കിൽ ചൂതാട്ടം നടത്താനോ മറ്റുള്ള മാത്താങ്കൂത്ത് നടത്താനോ തോന്നിയാസങ്ങൾ നടത്താനൊക്കെ പറ്റിയ പൈസ ഇതിലൊക്കെ പറ്റും. അപ്പം അതിലേക്കൊന്നും പോകാതെ നമ്മൾ നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് നല്ല രൂപത്തിൽ പഠിക്കാനും വളരാനും ഒക്കെ പറ്റുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവണം എന്നാണ് എൻ്റെ ആഗ്രഹം. നമ്മളെ നാട്ടിൽ നമ്മളാണ് വിപ്ലവം ഉണ്ടാക്കേണ്ടത്. നമ്മളെ നാട്ടിലെ മക്കളും നമ്മളെ നാട്ടിലെ സംസ്കാരവും ഒക്കെ വലിയ ഉന്നതമായ സംസ്കാരമാണ്. ഈ മലപ്പുറത്തിൻ്റെ സംസ്കാരം ലോകത്തെ അറിയിക്കാൻ കിട്ടുന്ന അവസരത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തിയില്ലേ പിന്നെ വേറെ ആരാ ഉപയോഗപ്പെടുത്തുക? മറ്റുള്ളവർക്ക് നമ്മളെ മോശമാക്കി പറയാനുള്ള ഒരു അവസരത്തെ ഇല്ലായ്മ ചെയ്യണമെങ്കിൽ നമ്മളൊക്കെ നമ്മൾക്ക് കിട്ടുന്ന പൈസയിൽ നിന്ന് ഒരു സമ്പാദ്യം നമ്മൾ പൊതു സാമൂഹ്യ പ്രവർത്തനം വരെ നമ്മൾ മാറ്റി വെക്കണം. അല്ല അതിനായിട്ടൊരു പൈസ ഒന്നും ദുനിയാവിൽ അവിടെ ഉണ്ടാവില്ല, ആർക്കും ഉണ്ടാവില്ല. പടച്ചോൻ അങ്ങനെ ഒരു പൈസ നിശ്ചയിച്ചിട്ടില്ല, ഇതിങ്ങനെ സാമൂഹ്യ പ്രവർത്തനം, ഇത് സക്കാത്ത് കൊടുക്കാൻ, ഇത് സദക്ക് കൊടുക്കാനായിട്ടും. അപ്പൊ ഇതൊക്കെ നമ്മൾ നമ്മളെ സമ്പാദ്യത്തിന് എന്ത് ചെയ്യണം എന്ന് നമ്മൾ തീരുമാനിക്കുകയും ഇവ എല്ലാവർക്കും കിട്ടുന്ന കൂലിയിൽ നിന്ന് അല്ലെങ്കിൽ കിട്ടുന്ന വരുമാനത്തിൽ നിന്നൊക്കെ ചെറിയൊരു പൈസ മാറ്റിവെച്ച് നമ്മൾ ഈ സ്കൂളിന് വേണ്ടി നിങ്ങൾ തന്നെ ചെലവഴിക്കുമ്പോൾ അതുകൊണ്ടുണ്ടാകുന്നൊരു വലിയ വികസനമുണ്ട്. അതിന് വളരെ വലിയ ബർക്കത്തുണ്ട്.
തന്നെ ഒരാളടുത്ത് അത്യാവശ്യത്തിലേറെയും അല്ലാതെയും സമ്പത്തുണ്ടെങ്കിലും വേറൊരു മനുഷ്യനെ അത് ഉപകാരപ്പെടാൻ കൊടുക്കുമ്പോൾ മാത്രമുള്ളൂ ആ സമ്പത്തിനൊരു മൂല്യമുണ്ടാകുക. ഇപ്പോൾ നമ്മളൊരു അന്വേഷണത്തിൻ്റെ ഇതിലൊക്കെ നമ്മളെ കരുവാരകുണ്ട് പഞ്ചായത്തത്തെ എല്ലാ സ്കൂളിനും നമ്മൾ അയ്യൂബിക്ക കൈ മറന്ന് സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഈ ക്ലബിൻ്റെ സ്ഥലമെടുപ്പുമായിട്ട് അതിലൊക്കെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം നമ്മൾ ഈ സ്കൂള് എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്. ഈ 3 വർഷക്കാലമായിട്ട് സർക്കാർ തല ശമ്പളങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെയാണ് ആദ്യത്തെ 2 വർഷം നമ്മളൊരു ബിരിയാണി ചലഞ്ചിലൂടെയൊക്കെയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോയത്. നമ്മൾ കുട്ടികളെ കയ്യിൽ നിന്നൊരു ചെറിയ തുക വാങ്ങിക്കുന്നുണ്ട് എങ്കിൽ കൂടി അതുകൊണ്ട് മാത്രം നമുക്ക് ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയലില്ല.
ഈ കാലഘട്ടത്തിൽ ഇപ്പൊ നമ്മളെ പള്ളിക്കും അല്ലെങ്കിൽ അമ്പലത്തിന് പള്ളിക്ക് സ്ഥലം കൊടുക്കാൻ, അല്ലെങ്കിൽ പള്ളിയിലേക്ക് ഒരുപാട് വഖഫ് ചെയ്യാൻ, അല്ലെങ്കിൽ അമ്പലത്തിന് കൊടുക്കാനൊക്കെ ഇന്നത്തെ കാലത്ത് ആളുകളുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങളിൽ ഇപ്പൊ ഞങ്ങൾ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ അതിലേക്ക് ഞങ്ങളെ അകമഴിഞ്ഞ് സഹായിക്കാൻ മുന്നോട്ട് വന്ന ആളാണ് മൂപ്പര്. അപ്പോൾ ഇന്ന് നമ്മൾ ക്ലബിന് വേണ്ടിയിട്ട് ഒരു ഗ്രൗണ്ട് ഏറെക്കുറെ അത് ശരിയായി വരുന്നുണ്ട്.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് 2 കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. 20,000-ത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതലറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. ബിസ്മാർട്ട് അബാക്കസ് 9447164411.